തളിപ്പറമ്പ് നാടുകാണി കാലിക്കടവ് റോഡിൽ മാലിന്യങ്ങൾ തള്ളുന്നത് പതിവാകുന്നു. ഇരുട്ടിന്റെ മറവിലാണ് വാഹനങ്ങളിലെത്തുന്നവർ അറവു മാലിന്യം ഉൾപ്പെടെ റോഡരികിൽ വലിച്ചെറിയുന്നത്.
നാടുകാണി കാലിക്കടവ് റോഡ് ഇതുവഴി കടന്നുപോകണമെങ്കിൽ മൂക്കുപൊത്തേണ്ട അവസ്ഥ. വാഹനങ്ങളിലെത്തുന്നവർ അറവുമാലിന്യം ഉൾപ്പെടെ ചാക്കുകളിലാക്കി റോഡരികിൽ വലിച്ചെറിയും. വെളിച്ചമില്ലാത്തതും രാത്രികാലങ്ങളിൽ ഇതുവഴി ആളുകൾ കുറവായതുമാണ് മാലിന്യം തള്ളാനുള്ള മുഖ്യ കാരണം. സി സി ടി വി സ്ഥാപിക്കാൻ നിരവധി തവണ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ല.
ഇവിടെ ഒരുപാട് വർഷങ്ങളായി പിന്നെ ഈ മാലിന്യം എന്ന് പറഞ്ഞാൽ തളിപ്പറമ്പ് ഏരിയയിലുള്ള എല്ലാ കോഴി മാലിന്യം എല്ലാ പിന്നെ കക്കൂസ് മാലിന്യം മുതലായവ ഇവിടെ കൊണ്ടുപോയി തള്ളുന്നത്. പക്ഷേ ഇവിടെ ഇതുവരെ എത്ര ആരടുത്ത് പരാതിപ്പെട്ടിട്ട് ഇവിടെ ഒരു ക്യാമറ വെക്കാനോ ഒന്നിനും ഇതുവരെ അധികാരികൾ തയ്യാറായിട്ടുമില്ല. ഇപ്പോൾ ഇതിൽ കൂടെ നടക്കുമ്പോൾ ഒരു മനുഷ്യനെ തല്ലിക്കൊന്ന് ചീഞ്ഞാലും ആരും അറിയില്ല. കാരണം പറഞ്ഞാൽ ഈ വേസ്റ്റ് കൊണ്ടുപോയി തള്ളുന്നത് കൊണ്ട് പിന്നെ ഇത് മനുഷ്യനാണോ അല്ല വേറെ എന്തെങ്കിലും വേസ്റ്റാണോ കോഴി വേസ്റ്റാണോ ഒന്നും അറിയില്ല. അതേപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആ ആ നായ്ക്കളുടെ ശല്യമാണ്.
അതേസമയം മാലിന്യങ്ങൾ ഭക്ഷിക്കാനെത്തുന്ന തെരുവുനായ്ക്കളുടെ ശല്യവും രൂക്ഷമാണ്. പഞ്ചായത്ത് ഇടപെട്ട് സോളാർ ലൈറ്റുകളും ക്യാമറകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Taliparamba.